പി വേണുഗോപാൽ, ഇത്തരത്തിലുള്ള വിലാപയാത്രകൾ നമ്മൾ മുൻപും കണ്ടിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നായനാരുടെ വിലാപയാത്ര, ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്ര. ഇവിടെ VSനെ സംബന്ധിച്ച് നോക്കിയാൽ VS കഴിഞ്ഞ 6 വർഷമായി കേരളത്തിന്റെ പൊതുജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം അസുഖബാധിതനായി. അദ്ദേഹം ഒരു തവണ പോലും പൊതുജന മധ്യത്തിൽ വിസിബിൾ ആയിരുന്നില്ല. പക്ഷേ ജനം അദ്ദേഹത്തെ ഹൃദയം കൊണ്ട് സ്വീകരിക്കുകയാണ്, യാത്ര അയക്കുകയാണ്. എന്തായിരിക്കും VSലെ രാഷ്ട്രീയക്കാരനെ ഇത്രമേൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ കാരണമെന്നാണ് വളരെ അടുത്ത VSനെ വളരെ കാലം നോക്കിയ ഒരാളെന്നുള്ള നിലയിൽ താങ്കൾക്ക് തോന്നുന്നത്?
ഇത് അദ്ദേഹം യഥാർഥ കമ്യൂണിസ്റ്റ് എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് വ്യക്തമാക്കിയ ഒരാളാണ്. അതായത് ജനങ്ങൾക്കൊപ്പം, അവരുടെ പ്രശ്നങ്ങൾക്കൊപ്പം, നാടിൻ്റെ പ്രശ്നങ്ങൾക്കൊപ്പം, ന്യായത്തിനൊപ്പം, അനീതിക്കെതിരെ. അപ്പോൾ ഈ രീതിയിലൊരു വലിയ ഭയങ്കര എനർജിയുള്ളൊരു പോരാളി. തീർച്ചയായിട്ടും മറ്റൊരാൾ കേരളത്തിൽ അത്തരത്തിലൊരു രാഷ്ട്രീയക്കാരൻ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, എൻ്റെ പരിമിതമായ പരിചയം വെച്ചിട്ട്. VS എന്ത് പ്രശ്നമാണെന്നുണ്ടെങ്കിലും ശരി, ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളെ നോക്കത്തില്ല, ചെവി കൊടുക്കും. ആ ശ്രദ്ധ, പറയുന്ന കാര്യത്തിൽ പറയുന്നത് പുള്ളി മനസ്സിലാക്കുന്നതിലുള്ള ശ്രദ്ധ, അത് മറ്റ് ആരിലും ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. ഈ രാഷ്ട്രീയക്കാരൊക്കെ തന്നെ ആണെങ്കിൽ ഒരു വിഷയം അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് ശ്രദ്ധ വേവർ ചെയ്ത് പോകും. ഇതതല്ല, ടോട്ടൽ അറ്റൻഷനാണ്. ഒരു തരം ധ്യാനം പോലെയാണ്. ചെറിയ ഇഷ്യൂ ആകട്ടെ വലിയ ഇഷ്യൂ ആകട്ടെ എല്ലാം ഒരുപോലെ. ഞാൻ കൂടുതലും ഈ പരിസ്ഥിതി സംബന്ധമായിട്ടുള്ള ഇഷ്യൂസുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇതുമായിട്ട് സഹകരിച്ചിട്ടുള്ളത്. ചെന്നൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ടോട്ടലായിട്ടത് മനസ്സിലാക്കും, അപ്പം തന്നെ അതിന് നടപടി ഉണ്ടാകും. നടപടി എന്ന് പറഞ്ഞാൽ മതികെട്ടാനിൽ പോയ കാര്യം ഇങ്ങനെ ഓർക്കുന്നു. അത് അവിടുത്തെ ഒരു ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ ഫ്രാൻസിസ് ആണ് അത് എന്നെയാ വിളിച്ച് പറഞ്ഞത്, ഇങ്ങനെ പ്രശ്നമാണ് അവിടെ, അത് VS ഇടപെട്ടാലേ ഇഷ്യൂ സോൾവ് ചെയ്യാൻ പറ്റത്തുള്ളൂ, വേണമെന്ന് VSനെ പോയി കണ്ട് കാര്യം പറയണം എന്ന് പറഞ്ഞ് അവിടെ പോയി പറഞ്ഞ് അപ്പം തന്നെ പുള്ളിക്കാരനെ നേരെ രാജേന്ദ്രനായിരുന്നു നിന്നു അന്ന് അവിടെ MLA. Phone വിളിച്ചു, ഞാൻ മതികെട്ടാനിലോട്ട് വരുന്നുണ്ട്, സമയം ഫിക്സ് ചെയ്തു. ഇതിനിടെ പുള്ളിക്കാരനെ ഡൽഹി പോകേണ്ട കാര്യമുണ്ടായിരുന്നു, പോളിറ്റ് ബ്യൂറോ മെമ്പറായിരുന്നു അന്ന്. അതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ പോകേണ്ട കാര്യമുണ്ടായിരുന്നു. പോയിട്ട് തിരിച്ച് കൊച്ചിയിൽ വന്നിറങ്ങി, നെടുമ്പാശ്ശേരി വന്നിറങ്ങി, അവിടുന്ന് ആലുവയിൽ നിന്ന് കാറ് കയറി നേരെ ശാന്തമ്പാറയിൽ പോയി. അപ്പോഴത്തേക്കും അങ്ങ് കത്തി ഇഷ്യൂ. VS വരുന്നൂടെ അറിഞ്ഞപ്പം മൊത്തം ഒഫീഷ്യൽസിനും എല്ലാവർക്കും വല്ലാത്തൊരു ഭീതിയായി. ഇദ്ദേഹം വന്ന് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റതാ. ഒരാളൊരു കള്ളനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ശരിക്കും പറഞ്ഞാൽ ആ ഇമേജ് കംപ്ലീറ്റ് പോകും. അപ്പോൾ ആ രീതിയിലൊരു ഭയം ഇദ്ദേഹത്തെ പറ്റി ഉണ്ടായിരുന്നു. അവിടെ വന്ന ആ വലിയ ഡ്രമാറ്റിക് സംഭവമായിരുന്നു അവിടെ മതികെട്ടാനുമായിട്ട് ബന്ധപ്പെട്ട്. അവിടെ ചെന്നിറങ്ങി, ഇറങ്ങിയ പാടെ അവിടെ കുറേ ആൾക്കാർ കൂടിയിട്ടുണ്ടായിരുന്നു, ആദിവാസികളെ പോലെ. ശരിക്കും ആദിവാസികളല്ല, ആദിവാസികളുടെ മറയിൽ കയ്യേറ്റമായിരുന്നു അത്. അമ്പും വില്ലും ഒക്കെ ആയിട്ട് തടയാൻ വന്നു.
തടയാൻ വന്നു.
ഒരു വിധ ഭാവപരിചയമില്ലാതെ ഇദ്ദേഹം ജീപ്പിനകത്തിരുന്നു. അവിടുന്ന് പിന്നെ ജീപ്പിലാണ് പോയത്. അപ്പോഴത്തേക്ക് അവരൊക്കെ പൊക്കോളും എന്നുള്ള മട്ടിൽ അദ്ദേഹം അതേ ഇരിപ്പിരുന്നു. അപ്പോൾ തന്നെ കുറേ മുദ്രാവാക്യം വിളിച്ചിട്ട് സ്ഥലം വിട്ടവർ, ഒരു പ്രശ്നം ഉണ്ടാക്കാതെ സ്ഥലം വിട്ടു. അത് എങ്ങനെ കത്തി കയറി ആ ഇഷ്യൂ ഓർമ്മയുണ്ടോ? കത്തി കയറിയെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര പൊളിറ്റിക്കൽ ഇഷ്യൂ ആയിട്ട് മാറി. മാണി സാറിനൊക്കെ ശരിക്കും ഒരു ഭയപ്പാട് വരുന്ന ഒരു ഘട്ടം വന്നു,
തീർച്ചയായും തുടർന്ന് നടപടികളിലേക്ക് പോകേണ്ടി വന്നു.
നടപടികളിലേക്ക് പോകേണ്ടി വന്നു. ഇതേ കണക്ക് ഓരോ കാര്യത്തിൽ ഇടപെടുന്നത് ഈ രീതിയിലാണ്. ചെറിയ ഇഷ്യൂ ആണെങ്കിലും അത് ആ ഒരു ടോട്ടൽ കമ്മിറ്റ്മെൻറ്റ്, ഏത് സമയവും അലർട്ട്, ഉഷാർ,
തീർച്ചയായും
ഇതൊക്കെയാണ് ഇദ്ദേഹത്തിനെ ഏറ്റവും വലിയ ഹീറോ ആയിട്ട് ആൾക്കാർ കാണുന്നതിൻ്റെ ഒരു പ്രധാന കാരണം.
തീർച്ചയായിട്ടും അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇങ്ങനെയുള്ള ധാരാളം കാര്യങ്ങളുടെ ഒരു കൂട്ടം, അതിൽ ഒരു
അതെ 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 എന്തിനും ആശ്രയിക്കാൻ പറ്റുന്ന ഒരാൾ.
ഞങ്ങൾക്ക് ചോദിക്കാനും പറയാനും ഒരാളുണ്ട് എന്ന് ജനങ്ങൾക്കുള്ള പ്രതീക്ഷയായിരുന്നു VS.
അതെ.
ആ പ്രതീക്ഷ നഷ്ടപ്പെട്ടതുകൊണ്ടാണ് ജനങ്ങൾ ഇത്രയും വികാര വായ്പ കാണിക്കുന്നത്.